പുറത്തേക്ക് ഇറങ്ങും, സൂര്യനെ പിടിച്ചങ്ങോട്ട് ചായ്ക്കും, ഒരു കിരണം അങ്ങോട്ട് പിടിക്കും, പല്ലിക്കിള്ളും.
ഫസ്റ്റ് ബാച്ചിൽ എടുത്ത ആളുകൾ, ഈ വർഷം സ്റ്റാർട്ടിങ് ഫസ്റ്റ് ബാച്ചിൽ എടുത്ത ആളുകൾ ഇന്ന് 1.5 ലക്ഷം രൂപ മാസം സമ്പാദിക്കുന്നുണ്ട്. 1.5 ലക്ഷം രൂപ മാസം. ഇവിടെ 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 വന്നിട്ട് തന്നെ ആളുകൾ ഇവിടെ ഞങ്ങൾക്കുള്ള അപ്പോയിന്റ്മെന്റ് അവർ എടുത്തിട്ട് തന്നെ ഒരു മാസം 15,000, സോറി, 15,000.
നന്നായി ആസ്വദിച്ച് വളരെ ആത്മാർത്ഥമായി ഞാൻ ഈ വിഷയം സംസാരിച്ച് തീർക്കും. സമയവും സൗകര്യവുമുള്ളവർ മാത്രം കണ്ടാൽ മതി ഈ വീഡിയോ. സഹജീവി സ്നേഹമുള്ള ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ എന്റെ കടമയാണ് ഈ സംസാരം. വിസ്തരഭയം കൂടാതെ pongan ചിലതങ്ങോട്ടേക്ക് പറയാം. അനുഭവങ്ങൾ കൊണ്ടും അറിവ് കൊണ്ടും പ്രായം കൊണ്ടും പോങ്ങനേക്കാൾ മൂപ്പെത്തിയ ഒരുപാട് മനുഷ്യർ പോങ്ങ വീഡിയോകൾക്ക് മുന്നിൽ ഇരപ്പെടാറുണ്ട് എന്നുള്ള സത്യം അറിയാമെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പറയാനായി നാവുമെടുത്ത് ഇങ്ങോട്ടേക്ക് പോരുമ്പോൾ pongan പലപ്പോഴും അതങ്ങ് മറന്നുപോകും. ബോധപൂർവം മറക്കുന്നതല്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം ഓർക്കാതിരിക്കുന്നതല്ല, സ്വാഭാവികമായി സംഭവിക്കുന്ന പിശകാണത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് മുന്നിലെത്തിയിട്ടുള്ള ഈ പോങ്ങന്റെ 3-4 വീഡിയോകൾ പക്ഷേ വളരെ മനഃപൂർവ്വം കരുതിക്കൂട്ടി ആലോചിച്ച് ഉറപ്പിച്ച് തീർത്തും ബോധപൂർവം തന്നെ പതിവ് പോങ്ങ പ്രേക്ഷകരെ മറന്നുകൊണ്ട് നടത്തിയ സംസാരങ്ങളിൽ നിന്നും സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. കഥയറിയാതെ ആട്ടം കാണേണ്ടി വന്ന സകല പോങ്ങ പ്രേക്ഷകരോടും വളരെ ആത്മാർത്ഥമായി ക്ഷമ ചോദിച്ചുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചുവെന്നും ആരെ പറ്റിയാണ്, ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്, എന്ത് ഗുണമാണ് ആ സംസാരം കൊണ്ടുണ്ടായത്, സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനം ഇത്തരം വീഡിയോകൾ കൊണ്ടുണ്ടായോ എന്നുമൊക്കെ നിർനാണം പോങ്ങനെന്ന് നിങ്ങളോട് പറയാം. ഒന്നും മറച്ചു വെക്കാതെ, ഒളിച്ചു വെക്കാതെ. ഈ വീഡിയോ എങ്കിലും മുഴുവനായും നിങ്ങളൊന്ന് കാണണമെന്ന് പറയുന്ന ഒരു അഭ്യർത്ഥന പോങ്ങന്റെ ഭാഗത്തു നിന്നുണ്ടാവും. തുടക്കത്തിലെ റീൽസും ഷോർട്സും തരുന്ന നൈമിഷിക വിനോദ രസങ്ങളിലേക്ക് സ്ക്രോളി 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 നിങ്ങൾ പോവരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന. വിരസതയും സ്വല്പമൊക്കെ ജീവിതത്തിൽ രുചിക്കണം, അതുകൊണ്ട് ഗുണമേ വരൂ. വളരെ ചുരുക്കി പറയാം, വളരെ ചുരുക്കി പറയാം. എന്തുകൊണ്ട് ആ വീഡിയോ സംഭവിച്ചു? എന്തുകൊണ്ട് സംഭവിച്ചു? നാളെ ജ്യോതിഷ തട്ടിപ്പ് എന്ന പേരിൽ കേരളം കാണാൻ സാധ്യതയുള്ള വലിയൊരു സാമ്പത്തിക തട്ടിപ്പിനെ പറ്റിയാണ് ഇന്നലെ pongan ഒളിച്ചു പറഞ്ഞത്. ഇന്ന് pongan അത് കുറച്ചുകൂടി തെളിച്ചു പറയാം. ആട്, തേക്ക്, മാഞ്ചിയം മുതലായ തട്ടിപ്പുകൾക്ക് മലയാളികൾ സമൂലം ഇരപ്പെട്ടിരുന്നു ഇല്ലേ? ആണ്ട് 2000 തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇരപ്പെട്ടിരുന്നു. 2000-ന്റെ തുടക്കത്തിൽ വെറും 19 വയസ്സ് മാത്രമുള്ള ശബരിനാഥ് എന്ന് പറയുന്ന കൗമാരക്കാരൻ ടോട്ടൽ ഫോർ you തട്ടിപ്പിലൂടെ കേരളത്തെ കബളിപ്പിച്ച് നേടിയത് 200 കോടിയോളം രൂപയാണ്. 200 കോടിയോളം രൂപ ചെറിയ തുകയല്ല. സിനിമാ താരങ്ങൾ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞാണ് ശബരിനാഥ് അന്ന് ആളുകളെ പറ്റിച്ചത്. pongan നല്ല ഓർമ്മയുണ്ട്. pongan അന്നും നന്നായി പത്രം വായിക്കും. മാങ്ങാ ഫോൺ തട്ടിപ്പിനും മലയാളികൾ ഇരപ്പെട്ടു ഇല്ലേ? പാതിവില സ്കൂട്ടർ തട്ടിപ്പിന്റെ ക്ഷീണത്തിൽ നിന്നും പല മലയാളികളും ഇന്നും മുക്തരായിട്ടില്ല, ശരിയല്ലേ? അതായത് സമയാസമയം ആരെങ്കിലുമൊക്കെ വന്ന് നമ്മളെ സമുചിതം കബളിപ്പിച്ച് വഞ്ചിക്കാറുണ്ട് ഇല്ലേ? ആട്, തേക്ക്, മാഞ്ചിയം, ടോട്ടൽ ഫോർ you, മാങ്ങാ ഫോൺ, പാതിവില സ്കൂട്ടർ എന്നിങ്ങനെയുള്ള തട്ടിപ്പുകളുടെ നിരയിലേക്ക് വരാൻ പോകുന്ന ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ jyothisham തട്ടിപ്പ്.
ശ്വാസകോശം മാറാൻ ഫുഡല്ല, കെമിക്കൽ സാധനങ്ങളാണ് ദാനം ചെയ്യേണ്ടത്. കെമിക്കലിന്റെ ലിപ്സ്റ്റിക്, ചാന്ത്, പൊട്ട്, കൺമഷി പോലുള്ള സാധനങ്ങളാണ് ദാനം ചെയ്യേണ്ടത് കേട്ടോ.
ഈ തട്ടിപ്പിന്റെ പ്രഭവ കേന്ദ്രം കേരളമാണെങ്കിലും അതിനിരപ്പെടുന്നത് കേരളത്തിൽ താമസിക്കുന്ന മലയാളികൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ വരെ ഇതിൽ വന്ന് വീഴുന്നുണ്ട്, വീട്ടമ്മമാർ വരെ. തട്ടിപ്പുകാരുടെ പേര് പറയുകയും മുഖം കാണിക്കുകയും ചെയ്യാത്തതിന്റെ കാരണം എന്താണെന്നുള്ളത് പലരും ചോദിച്ചു. നമ്മുടെ ഈ സമൂഹത്തിന് ഒട്ടും തന്നെ ഉതകാത്ത നിലയിൽ പ്രതികൂല പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നടത്തുന്നവർക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, ശരിയല്ലേ?
സൗത്ത് ഇന്ത്യയിലെ ഏക മാനുഫാക്ചറിംഗ് കമ്പനിയായ എം ഫോൺ 2 കോടി രൂപയുടെ ഫോൺ ഫ്രീ ആയി കേരളത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകി മാതൃകയാവുകയാണ്.
ബാഴ്സലോണയിൽ നടക്കുന്ന മൊബൈൽ വേൾഡ് കോൺഗ്രസിൽ തരംഗമായി മലയാളികളുടെ ഫോൺ. മലയാളികളുടെ സ്വന്തം എം ഫോണാണ് ബാഴ്സലോണയിൽ തരംഗമായി മാറിയത്.
മാങ്ങാ ഫോണുമായി വന്ന് പ്രബുദ്ധ കേരളീയരെ കബളിപ്പിച്ചവന് എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റിയോ? എന്തെങ്കിലും ഒരു തട്ടുകേട്? ഫുട്ബോളിന്റെ മിശിഹായെ കേരളത്തിൽ കൊണ്ടുവന്ന് തലങ്ങും വിലങ്ങും കളിപ്പിക്കുമെന്ന് പറഞ്ഞ് മലയാളികളെ അയാൾ ഇപ്പോഴും കളിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? മാങ്ങയായും മരമായും നാടിനെ പറ്റിച്ച ഒരു തസ്കര പയല് അന്യനാട്ടിൽ കിടക്കുന്ന കാൽപന്ത് കളിക്കാരനെ വരെ വിറ്റ് കാശാക്കിക്കൊണ്ട് കേരളത്തിൽ രാജാവിനെ പോലെ വാഴുന്നുണ്ട്, ഇല്ലേ? തങ്ങളെ വഞ്ചിക്കുന്നവരെ വീരരായി കണ്ടു വാഴ്ത്തുന്ന ഒരു ദുസ്വഭാവം മലയാളികൾക്ക്, പ്രത്യേകിച്ച് ഗൂഗിളാനന്തര കേരളീയർക്കുള്ളതായി ഈ പോങ്ങന് തോന്നുന്നുണ്ട്. അതായത് തട്ടിപ്പുകാർക്ക് വലിയ വളർച്ച പകരുന്ന നിലയിൽ പ്രബുദ്ധ കേരളത്തിന്റെ മണ്ണ് മാറിപ്പോയെന്ന് തോന്നുന്നു. ആ തിരിച്ചറിവിലാവണം നമ്മുടെ ഈ വീഡിയോകളിലെ ആ കേന്ദ്ര കഥാപാത്രം ജ്യോതിഷ തട്ടിപ്പ്. ആ ജ്യോതിഷ തട്ടിപ്പ് ആവിഷ്കരിച്ചതും സൗദിയിൽ നിന്നും burger പണി മതിയാക്കിക്കൊണ്ട് ജ്യോതിഷ കച്ചവടം നടത്താനായി ഈ വേന്ദ്രൻ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വന്നതും. എന്തായാലും അയാൾ ധനസമ്പാദനത്തിനായി തിരഞ്ഞെടുത്ത പ്രധാന വഴി burger കച്ചവടമല്ല, ജ്യോതിഷ തട്ടിപ്പാണ്. പോങ്ങന്റെ പ്രേക്ഷകരിൽ 71.5%, അത് 72% വരുന്ന ആളുകളും 45 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ്. അതായത് ജ്യോതിഷത്തിലേക്കും ആത്മീയതയിലേക്കുമൊക്കെ ആളുകൾ കൂടുതലായും തിരിയുന്നത് പലപ്പോഴും മധ്യവയസ്സ് കഴിയുമ്പോഴാണല്ലോ, അല്ലേ? ഞാൻ കാരണം എൻ്റെ പ്രേക്ഷകർ കബളിപ്പിക്കപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന സംഗതിയല്ല. നാളെക്കുറിച്ച് അറിയാനുള്ള കൗതുകം മനുഷ്യ സഹജമാണ്, അതിൽ യാതൊരു കുറ്റവും പറയാൻ പറ്റില്ല. കാരണം അത്രമാത്രം നിസ്സഹായരാണ് മനുഷ്യർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കൗതുകങ്ങൾ കാരണം അല്പജ്ഞാനിയായിട്ടുള്ള ഒരു വ്യാജ ജ്യോതിഷിയിലേക്ക് എന്റെ പ്രേക്ഷകരുടെ ശ്രദ്ധ തിരിയാതിരിക്കാനാണ് ഞാൻ അയാളുടെ മുഖവും പേരും ഒക്കെ മറച്ചു വെച്ചത്. കഷ്ടകാലത്തിന് ആരെങ്കിലും കണ്ടുപിടിച്ച് അനുഭവിക്കുകയാണെങ്കിൽ അനുഭവിച്ചോട്ടെ എന്ന് വെച്ചു, ഞാനായിട്ട് പറയുന്നില്ല. എന്റെ സംസാരം ഒരു തട്ടിപ്പുകാരനുള്ള പരസ്യമായി മാറുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മാത്രവുമല്ല, തട്ടിപ്പുകാരനായാൽ പോലും അയാൾക്കുമുണ്ടല്ലോ അയാളുടേതായിട്ടുള്ള സ്വകാര്യത. അതിനെയും തീർച്ചയായിട്ടും ഞാൻ മാനിക്കാൻ ബാധ്യസ്ഥൻ തന്നെയാണ്. ശബ്ദം കേൾപ്പിച്ചതിൽ അപാകതയൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആരും ചോദിക്കരുത്. ശബ്ദം കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വകാര്യതയ്ക്ക് ഭംഗമൊന്നും സംഭവിച്ചിട്ടില്ല. ശബ്ദം കൊണ്ട് തിരിച്ചറിയാൻ ആ burger ജ്യോതിഷി യേശുദാസ് ഒന്നുമല്ലല്ലോ, അല്ലേ? എന്താണ് തട്ടിപ്പിന്റെ രീതി? അതുകൂടി ഒന്ന് പറയണ്ടേ?
വ്യാജ ജ്യോതിഷി എന്ന് എപ്പോഴും പറയാനുള്ള പ്രയാസം കൊണ്ടും അദ്ദേഹത്തിന്റെ ആ യഥാർത്ഥ പേര് അത് എനിക്കൊട്ടും തന്നെ അറിയാത്തത് കൊണ്ടും സുനിക്കുട്ടൻ എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയാണ്. സുനിക്കുട്ടൻ, സുനിക്കുട്ടൻ എന്ന് പേരായിട്ടുള്ള മനുഷ്യർ എന്നോട് തീർച്ചയായിട്ടും ക്ഷമിക്കണം. വായിലേക്ക് പെട്ടെന്ന് വന്ന ഒരു പേരായതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വിളി വിളിക്കുന്നത്. സുനിക്കുട്ടന്മാരെ ആക്ഷേപിച്ചതല്ല, എനിക്ക് സുനിക്കുട്ടന്മാരെ ഇഷ്ടമാണ്. നമ്മുടെ സുനിക്കുട്ടൻ, ഈ സുനിക്കുട്ടൻ jyothisham അരച്ചു കലക്കി സേവിച്ച ഒരു സിദ്ധനാണെന്നാണ് അവകാശപ്പെടുന്നത്. jyothisham എന്ന ശാസ്ത്രത്തിൽ തന്റെ സിദ്ധന്മാരുടെ അനുഗ്രഹം ചാലിച്ച് അദ്ദേഹം ഒരു തിയറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തിയറി കലർന്ന jyothisham, തിയറി കലർന്ന jyothisham ആവശ്യക്കാർക്ക് പകർന്നു നൽകാൻ അദ്ദേഹം ഒരുക്കവുമാണ്. ദിവസവും 1 മണിക്കൂർ വീതം 3 മാസം കൊണ്ട്, 3 മാസം കൊണ്ട് 90 തവണ സുനിക്കുട്ടൻ തന്റെ ശിഷ്യന്മാരുടെ കാതുകളിലേക്ക് അതങ്ങോട്ടേക്ക് പകരും. പഠനം പൂർത്തിയാക്കുന്നവർക്ക് തന്റെ ഒപ്പം ജ്യോതിഷികളായി ജോലി നോക്കാമെന്ന് പരോക്ഷ വാഗ്ദാനവും സുനിക്കുട്ടൻ നൽകിയിട്ടുണ്ട്. ഓൺലൈനിലൂടെയാണ് പഠനം. അതിനായി ആളൊന്നിന് 10,000 രൂപയാണ് fees. തന്റെ രഹസ്യ തിയറി ചാലിച്ച് സുനിക്കുട്ടൻ സ്വകാര്യവൽക്കരിച്ചെടുത്തിട്ടുള്ള ജ്യോതിഷ ശാസ്ത്ര പഠനത്തിന് മാത്രമല്ല അത്രയും തുക കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പഠനം തുടങ്ങി 14 ദിവസങ്ങൾ കഴിയുമ്പോൾ ശിഷ്യർക്ക് സുനിക്കുട്ടൻ ഓരോ app നൽകും. app, അതായത് ഈ ഉപഭോക്താവിന്റെ പേരും ജന്മസ്ഥലവും ജനന സമയവും അങ്ങോട്ടേക്ക് അടിച്ചു കൊടുത്താൽ അയാളുടെ ഭൂതവും ഭാവിയും വർത്തമാനത്തിലൂടെ അങ്ങോട്ടേക്ക് അവതരിപ്പിക്കാൻ സുനിക്കുട്ടന്റെ ആ ആപ്പിന് സാധിക്കും. ആ ആപ്പിന് കൂടി ചേർന്നാണ്, അല്ലെങ്കിൽ അതിനുകൂടി ചേർത്തുള്ളതാണ് ഈ 10,000 രൂപ. ഏതാണ്ട് 500 പേർ ഉൾപ്പെടുന്നതാണ് ഒരു ബാച്ച് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ രണ്ടോളം ബാച്ച് പൂർത്തിയാക്കി. പക്ഷേ ഇതുവരെ ശിഷ്യന്മാർക്ക് app നൽകാൻ സുനിക്കുട്ടൻ തയ്യാറായിട്ടില്ല. പരീക്ഷ നടത്തുകയോ വിജയികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയോ ഒന്നും ഉണ്ടായതായിട്ട് അറിവില്ല. എങ്കിലും മൂന്നാമത്തെ ബാച്ചിന്റെ പണിപ്പുരയിലാണിപ്പോൾ വേന്ദ്രൻ. ഒരു 4-5 പേർ കൂടി ചേർന്നാൽ അതും അങ്ങോട്ടേക്ക് തുടങ്ങും. അതായത് നിലവിൽ 2 ബാച്ചിൽ നിന്ന് മാത്രമായി സുനിക്കുട്ടൻ കോടീശ്വരനായി കഴിഞ്ഞു കേട്ടോ. burger കടകൾ ആരംഭിക്കുകയും ചെയ്തു. എന്നിട്ടും പറഞ്ഞ വാക്ക് സുനിക്കുട്ടൻ പാലിച്ചിട്ടില്ല. ആപ്പിന്റെ കാര്യം അത് പാലിച്ചിട്ടില്ല. ശിഷ്യർക്ക് app നൽകിയിട്ടില്ല. പറഞ്ഞു പറ്റിച്ച് പണം പിടുങ്ങുന്നതിനെ തട്ടിപ്പെന്നല്ലാതെ പുണ്യപ്രവൃത്തി എന്ന് പറയാൻ പറ്റുമോ?
pongan ഹീറോ അല്ല. ഹീറോ എന്ന ആരാന്നറിയോ? എന്നെ പോലുള്ള ആളുകൾ.
ആദ്യം app കൊടു, എന്നിട്ട് വ്യാജനല്ലാത്ത നല്ല അസൽ അറിവുകൾ അങ്ങോട്ടേക്ക് പകര് ശിഷ്യർക്ക്. എന്നിട്ട് ഡയലോഗ് അടി സുനിക്കുട്ട. അതല്ലേ അസൽ ഹീറോയിസം? അങ്ങനെയല്ലേ വേണ്ടത്?
Okay, thank you, bye.
സുനിക്കുട്ടന്റെ ഇരകൾ അതാരൊക്കെയാണ്? ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള മലയാളികൾ സുനിക്കുട്ടന്റെ സിദ്ധികളുടെ ഇരയായിട്ടുണ്ട്. വീട്ടച്ഛനും വീട്ടമ്മമാരും വിദ്യാർത്ഥികളും ഒക്കെ ഉണ്ടതിൽ. ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജൈവ വിവരദോഷം കൊണ്ട് മാത്രം സുനിക്കുട്ട ഭക്തനായിട്ടുള്ള ജ്യോതിഷാസക്തർ വരെ ആ കൂട്ടത്തിലുണ്ട്. സത്യമായിട്ടുമുണ്ട്. 10,000 ഇന്ത്യൻ രൂപയേക്കാൾ സ്വന്തം അഭിമാനത്തിന് വിലയുണ്ട് എന്ന് കരുതാനുള്ള ബുദ്ധി ഈ സുനിക്കുട്ടന്റെ ശിഷ്യന്മാർക്കുള്ളതാണ് വാസ്തവം പറഞ്ഞാൽ അയാൾക്ക് മഹാഭാഗ്യമായി മാറുന്നത്. അതാണ് സത്യം. ആൽബർട്ട് ഐൻസ്റ്റീൻ പറ്റിച്ചു എന്ന് അങ്ങനെ ആരോടെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞാൽ ഒരു അന്തസ്സുണ്ടല്ലേ? ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നെ പിടിച്ച് പറ്റിച്ചു, കുഴപ്പമില്ല.
എന്നാൽ അണ്ടകടാഹ മണ്ടശിരോമണി പുരസ്കാര ജേതാവിന്റെ കബളിപ്പിക്കലിന് ഇരപ്പെട്ടു എന്ന് നാട്ടാരറിഞ്ഞാൽ അത് മാനക്കേടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം അയാളുടെ ശിഷ്യന്മാർക്കുണ്ട്. അതാണ് വ്യാജ ജ്യോതിഷിയായിട്ടുള്ള ഈ burger കച്ചവടക്കാരന് രക്ഷയാവുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി. മിക്ക ശിഷ്യരും സധൈര്യം ഈ തട്ടിപ്പ് സഹിക്കുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. അതായത് ഉത്തരം പറയാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ചോദ്യം ആരെങ്കിലും ഈ സുനിക്കുട്ടനോടൊന്ന് ചോദിച്ചു പോയാൽ മഹാദിവ്യനും ഘോരസിദ്ധനുമായിട്ടുള്ള സുനിക്കുട്ടൻ മൂന്നാം കിട ഗുണ്ടയെ പോലെ അങ്ങോട്ടേക്ക് പെരുമാറിക്കളയും, നാവെടുത്ത് കളയും. ഭീഷണി, വെല്ലുവിളി ഒക്കെ അങ്ങോട്ടേക്ക് സുനിക്കുട്ടൻ അല്ലെങ്കിൽ ആ സുനിക്കുട്ടൻ സിദ്ധൻ അത് പുറത്തെടുത്ത് കളയും അയാൾ. ഒരിക്കലൊരു സംഭവം ഉണ്ടായി പോകണത് കൂടി പറയാം. സുനിക്കുട്ടൻ സ്വന്തം നിലയിൽ ഉൽപ്പാദിപ്പിച്ച ആ ജ്യോതിഷ പാഠങ്ങൾ അത് ശിഷ്യർക്ക് അങ്ങനെ അങ്ങോട്ട് പകർന്നു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ശിഷ്യൻ കനപ്പെട്ട ഒരു സന്ദേഹം സുനിക്കുട്ടന് നേരെ ഉയർത്തിക്കാട്ടി. അപ്പൊ തോന്നിയൊരു സന്ദേഹം, ചൂട് സന്ദേഹം, അതങ്ങോട്ടേക്ക് ഉയർത്തിക്കാട്ടി. ഉഗ്രനൊരു ഭീഷണി കൊണ്ടാണ് ശിഷ്യനെ സുനിക്കുട്ടൻ അങ്ങോട്ട് നേരിട്ടത്. വേണേൽ ഞാനതൊന്ന് കേൾപ്പിക്കാം, കേൾക്കാവോ?
നീ ആര് എന്ത് നിന്റെ അപ്പൂപ്പനായിരുന്നു നിന്റെ അമ്മൂമ്മയായിരുന്നൊക്കെ വീഡിയോ അടക്കം റെക്കോർഡ് എൻ്റെ ഉണ്ടാവും, മനസ്സിലായോ? ഇപ്പൊ തന്നെ ഞാൻ പബ്ലിക് ആക്കാം. വീഡിയോ എൻ്റെ സേഫ് ആയിട്ടുണ്ട്, കാണിച്ചു തരാം നിങ്ങൾക്ക്. കളിക്കുക അവിടെ വന്നിട്ട് വീട്ടിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരിക്കരുത് കേട്ടോ. ഇതാ ഇതാ കണ്ടോ, ഇതൊക്കെ അപ്പോയിന്റ്മെന്റ് എടുത്തൊരു വീഡിയോ, 1 മണിക്കൂർ 2 മണിക്കൂർ വീഡിയോസ് കണ്ടോ? ഇതെല്ലാതും ക്ലാസ്സിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ അപ്പോയിന്റ്മെന്റ് എടുത്ത വീഡിയോസാ എല്ലാതും എൻ്റെ ഉണ്ട്. നിങ്ങളെല്ലാവരുടെ വീഡിയോ എൻ്റെ സേഫ് ആയിട്ടുണ്ട് കണ്ടോ? നോക്കിക്കൊണ്ട് സംസാരിക്കുന്നത് കേട്ടാ. എന്റെ വീഡിയോ ഇപ്പൊ ഞാൻ പബ്ലിക് ആക്കാം. എല്ലാവരുടെ വീഡിയോ എൻ്റെ ഉണ്ട്. ആരൊക്കെ എൻ്റെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടോ അവരുടെ വീഡിയോ മുഴുവൻ സേഫ് ആയിട്ടുണ്ട്. ചേച്ചിമാര് ചേട്ടന്മാര് എല്ലാവരുടെ വീഡിയോസ് ഉണ്ട് ഇതിനുള്ളിൽ. 4 കൊല്ലം 5 കൊല്ലം മുമ്പ് എടുത്തടക്കുന്നുണ്ട് കണ്ടോ? എല്ലാവരുടെ വീഡിയോസ് ഉണ്ടാവും. പൊട്ടനല്ല ഞാൻ, മനസ്സിലായോ? ഞാൻ മണ്ടനല്ല. ഇത്രയൊക്കെ ബുദ്ധി എനിക്കുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ ഞാൻ ചെയ്യാതിരിക്കടാ. അപ്പൊ നോക്കി കൊണ്ട് സംസാരിക്കട്ടാ. വന്നിട്ട് ആരോടാണ് എന്താണ് സംസാരിക്കുന്നത് ബോധം വേണമെന്ന്. നിന്റെ വീഡിയോ ഞാൻ പബ്ലിക്കാക്കി വിടും ജനങ്ങൾക്ക്.
ഒരാൾക്കുള്ളതാണ് ആ ഭീഷണി എന്ന് തോന്നുമെങ്കിൽ പോലും അതിന്റെ പരിധിയിൽ സകലരും വരും, ഇല്ലേ? കാരണം അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള സകലതും സുനിക്കുട്ടൻ അല്ലെങ്കിൽ സുനിക്കുട്ടൻ സിദ്ധൻ ഒക്കെ രേഖയാക്കി അങ്ങോട്ടേക്ക് സൂക്ഷിച്ചിരിക്കുകയാണ്. എതിർത്താൽ, ആരെങ്കിലും ഒരാൾ എതിർത്താൽ ഒക്കെ പരസ്യപ്പെടുത്തും. ഡോക്ടറോടും വക്കീലിനോടും പറയുന്നതിലും അധികം ആത്മാർത്ഥതയോടെ സ്വന്തം ജീവിത രഹസ്യങ്ങൾ താൻ വിശ്വസിക്കുന്ന ജ്യോതിഷിയോട് ഒരാൾ പറഞ്ഞിരിക്കും, ഇല്ലേ? പല വീട്ടമ്മമാരും സ്വന്തം ഭർത്താവ് അറിയാതെയാണ് സുനിക്കുട്ടൻ ജ്യോതിഷിയുടെ ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ ആ വീഡിയോ കോളിലൂടെ അങ്ങനെ എടുത്തത്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വീഡിയോ കോളിലൂടെ സ്വന്തം ജീവിതം മുഴുവൻ അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുത്തു. ഭർത്താവിനെ പറ്റിയും മക്കളെ പറ്റിയും ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് സാമ്പത്തികവും ദാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയും ഉള്ളു തുറക്കാം, അല്ലേ? ചുരുക്കി പറഞ്ഞാൽ ശിഷ്യഗണങ്ങളുടെ ജീവിത രഹസ്യങ്ങൾ സുനിക്കുട്ടൻ സിദ്ധന്റെ കസ്റ്റഡിയിലുണ്ട്. തന്റെ സ്വകാര്യതയ്ക്ക് 10,000 രൂപയേക്കാൾ വിലയുണ്ട് എന്ന് സുനിക്കുട്ടൻ സിദ്ധന്റെ ശിഷ്യസമ്പത്തിന് അറിയാവുന്ന കാലത്തോളം അയാൾ സുരക്ഷിതനാണ്. ശരിയല്ലേ? അല്ലേ?
പോങ്ങന്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഒരാളെയെങ്കിലും അയാളുടെ തട്ടിപ്പിന് ഇരയാവാതെ നോക്കാൻ സാധിക്കുമോ എന്ന് പറയുന്ന ശ്രമം. ആ ശ്രമം മാത്രമേ പോങ്ങന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നുള്ളൂ ഈ സംസാരത്തിലൂടെ. നേരത്തെയുള്ള സംസാരങ്ങളിലൂടെയും അതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനായിട്ടുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഇത് ഡിജിറ്റൽ യുഗമാണ്. തട്ടിപ്പുകാർ ധർമ്മ സംരക്ഷകരായി അഭിനയിച്ചു തകർക്കുന്ന തട്ടകമാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. സ്വാഭാവികമായും സകലമാന തട്ടിപ്പുകാർക്കും ചതിയന്മാർക്കും വഞ്ചകർക്കുമൊക്കെ ഒത്തുചേർന്ന് കൗശലപൂർവ്വം സമൂഹത്തെ നിഷ്പ്രയാസം പറ്റിക്കാൻ സാധിക്കും. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി പടവെട്ടുന്ന പോരാളികളായി സമൂഹത്തിന് മുന്നിൽ അവതരിക്കാൻ അവർക്കിന്ന് നവമാധ്യമങ്ങൾ പലതുണ്ട്, അല്ലേ? പോങ്ങന്റെ ശബ്ദത്തിന് തട്ടിപ്പുകാരുടെ അത്ര മുഴക്കമോ മധുരമോ ഒന്നുമില്ല, സ്വാധീനശേഷിയും കുറവാണ്. അതുകൊണ്ട് ഒരു പോങ്ങ പ്രേക്ഷകനെ എങ്കിലും ഇവരുടെ ഇരയാവാതെ നോക്കാൻ സാധിക്കുമോ എന്ന ആലോചന മാത്രമേ എനിക്കുള്ളൂ. അത് മാത്രമേ ഉള്ളൂ, വേറൊരു അഹങ്കാരവുമില്ല, വലിയ വർത്തമാനങ്ങളോ അവകാശവാദങ്ങളോ ഒന്നുമില്ല. ഒരാളെയെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമോ? അതിന്റെ ഭാഗമായിട്ടാണ് ഈ സംസാരവും. സുനിക്കുട്ടൻ സിദ്ധനോട് പോകൻ വളരെ ആത്മാർത്ഥമായി ചിലത് പറയാം. സുനിക്കുട്ടൻ സിദ്ധന്റെ കഴിഞ്ഞ ബാച്ചുകളിൽ നിന്നുള്ള കുറച്ചധികം ആളുകൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. താങ്കൾക്ക് പണം അയച്ചതിന്റെ തെളിവുകൾ എന്നെ കാണിച്ചവരുണ്ട്, എന്റെ കൈവശമുണ്ട്. താങ്കളുടെ ഭീഷണിയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം 12-ലധികം വരും. 10,000 രൂപയുടെ നഷ്ടം വലിയ നിലയിൽ ജീവിതത്തെ ബാധിച്ചുവെന്ന് എന്നോട് സങ്കടത്തോടു കൂടി പറഞ്ഞവരുമുണ്ട്. എല്ലാവരും ഉള്ളവരൊന്നുമല്ല തന്നവർ.
ഈ കോഴ്സിന്റെ ഓരോ ലെവലിന്റെയും fees അതായത് ഈ കോഴ്സിന്റെ ഒരു ലെവലിന്റെ ഫസ്റ്റ് ലെവൽ, ആ ഫസ്റ്റ് ലെവലിന്റെ fees 10,000 രൂപ ആയിരിക്കും. ഇത് യാതൊരു കാരണവശാലും തിരികെ നൽകുന്നതല്ല. എന്ത് സംഭവിച്ചാലും തിരികെ നൽകുന്നതല്ല. വക്കീലല്ല, കോടതിയല്ല, പോലീസല്ല, എന്ത് പറഞ്ഞാലും ഈ പൈസ തിരിച്ചു തരുന്നതല്ല.
സുനിക്കുട്ടൻ സിദ്ധ താൻ തട്ടിപ്പുകാരനാണ് എന്ന് വളരെ ആത്മാർത്ഥമായി പറയുന്നത് തന്റെ ശിഷ്യർ തന്നെയാണ്. എന്നെക്കാൾ ഉച്ചത്തിൽ തന്റെ ശിഷ്യർ തന്നെയാണ് പറയുന്നത്. എന്നോട് പറഞ്ഞത് പോലീസിനോട് പറയാതിരിക്കുന്നു എന്നത് മാത്രമാണ് നിലവിൽ തന്റെ രക്ഷ.
പൊങ്ങനെ വെറുതെ വിട്ടേക്ക്, ഉയരങ്ങൾ കയറണ ചവിട്ടുപടി കരുതുക. അല്ല, പൊങ്ങനെ വെറുതെ വിടണം, അങ്ങനെ വേണോ? വെറുതെ വിടണോ? പൊങ്ങനെ നമുക്ക് വേണ്ടി എന്തേലും ചെയ്യണ്ടേ? ചെറുത് ഒരു സ്വീറ്റ് റിവെഞ്ച് പൊങ്ങനെ വേണ്ടി നമുക്ക് ചെറുതൊന്ന് ചെയ്യണല്ലോ, അല്ലാണ്ട്.
ശിഷ്യരോടെന്നല്ല, എന്നോട് പോലുമുള്ള വെല്ലുവിളിയും ഭീഷണിയും നല്ലതല്ല സുനിക്കുട്ടൻ സിദ്ധ, ഒട്ടും നല്ലതല്ല. നമ്മുടെ കൈകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഴുക്ക് പുരണ്ടിട്ടുണ്ടെങ്കിൽ അത് പൊക്കിപ്പിടിക്കാൻ നോക്കരുത്. ആ ആത്മവിശ്വാസം നല്ലതല്ല, അത് അബദ്ധമാണ്. തെറ്റിന്റെ പാതയിൽ നിന്ന് മാറി സഞ്ചരിച്ചാൽ മാത്രമേ തന്റെ ഭാവി ശോഭനമാവുകയുള്ളൂ. അത് കട്ടായം. തനിക്ക് പറ്റിയത് burger കച്ചവടം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതെൻ്റെ ഒരു പ്രവചനമൊന്നുമല്ല, തൻ്റെ തന്നെ ഒരു ശിഷ്യൻ എന്നോട് പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ വസ്തുതയാണത്. അതായത് പശുവിൻ്റെ കീഴ്ത്താടിയിൽ കാണപ്പെടുന്ന മാംസം ഉണ്ടല്ലോ, പശുവിൻ്റെ കീഴ്ത്താടിയിലെ ആ മാംസം കൊണ്ടുണ്ടാക്കുന്ന ബർഗറിനാണ് സ്വാദ് കൂടുതലെന്ന് താൻ പറഞ്ഞതായി ശിഷ്യൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതുള്ളതാണെങ്കിൽ, അത് സത്യമാണെന്നുണ്ടെങ്കിൽ, അതിനാണ് സ്വാദ് കൂടുതലെങ്കിൽ തനിക്ക് ആ രംഗത്ത് നല്ല പിടിപാടുണ്ട്, ആ രംഗത്ത് തനിക്ക് തീർച്ചയായിട്ടും ശോഭിക്കുകയും ചെയ്യാം. ജ്യോതിഷത്തിൽ പക്ഷേ തനിക്ക് <laughs> തീരെ ഭാവി ഞാൻ കാണുന്നില്ല. സ്വന്തം ഭാവി കാണാനുള്ള ശേഷിയെങ്കിലും തനിക്കുണ്ടായിരുന്നുവെങ്കിൽ ജയിൽവാസ യോഗം ഒഴിവാക്കാനായി വേണ്ടുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും താൻ നടത്തുമായിരുന്നു. അതുപോലെ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന തന്റെ സിദ്ധിയും ആ സിദ്ധിയെയും ഒട്ടും നമ്മേണ്ടതില്ല കേട്ടോ. എന്തേലും ഗുണം ആ സിദ്ധി കൊണ്ടുണ്ടായിരുന്നുവെങ്കിൽ തന്റെ ഒന്നാം ബാച്ചിലുള്ള എത്ര പേർ പോങ്ങനുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി താൻ പറയുമായിരുന്നു. അതുപോലെ രണ്ടാം ബാച്ചിലുള്ള എത്ര ആളുകൾ അതൃപ്തരാണ് എന്നും അവരിൽ എത്ര പേർ അമർഷത്തോടുകൂടി നിലവിൽ കഴിയുന്നുണ്ട് എന്നും താൻ തിരിച്ചറിയുമായിരുന്നു. തന്റെ മൂന്നാമത്തെ ബാച്ചിൽ സാക്ഷാൽ പോങ്ങന്മാർ തന്നെ കടന്നു വരുമെന്ന് പറയുന്ന വിചാരത്തോടെ വേണം കേട്ടോ നാവാട്ടാൻ. ഇപ്പോൾ തന്നെ കടന്നു വന്നിട്ടുണ്ട്. അവിടുന്ന് വിവരങ്ങൾ കിട്ടും. കണ്ടുപിടിക്കാൻ പറ്റുമോ തനിക്ക്? ഈ വ്യാജ jyothisham burger കച്ചവടം നടത്താനുള്ള മൂലധന സമാഹരണം ലക്ഷ്യമിട്ടുള്ളതാണ് എങ്കിലും ഒന്ന് കരുതിയിരുന്നോളുക. ജ്യോതിഷത്തിൽ നിന്റെ മണ്ടത്തരം അരച്ചു ചേർത്ത് നീ ഉണ്ടാക്കിയിട്ടുള്ള ആ യമണ്ടൻ തിയറി ഉണ്ടല്ലോ, pongan അതിനെ ഒന്ന് ഡീകോഡ് ചെയ്തു തരാം. യമണ്ടൻ തിയറി. നിലവിൽ ജ്യോതിഷത്തെ ഒരു ശാസ്ത്രശാഖ എന്ന നിലയിൽ കണ്ടുകൊണ്ട് കൂടുതലായും ജ്യോത്സ്യന്മാരെ ആശ്രയിക്കുന്നത് ഹൈന്ദവരാണ്, ശരിയല്ലേ? നിലവിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. എല്ലാ നാട്ടിലുമുണ്ട് ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള വകഭേദങ്ങൾ. എങ്കിലും നമ്മുടെ നാട്ടിൽ ഹൈന്ദവർ തന്നെയാണ് കൂടുതലും അതിന്റെ പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി വർഗമാണ് ഹിന്ദുക്കളെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. സ്വാഭാവികമായും സംഘടിത ബുദ്ധിയുള്ള മതസമൂഹങ്ങളാവും നാളത്തെ ഈ കേരളത്തിൽ സാമൂഹ്യ ശക്തിയായി മാറുകയെന്ന് സുനിക്കുട്ടൻ സിദ്ധൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് നല്ല ബോധ്യമുണ്ട് അക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നവഹരിത കേരളത്തിന് ഇണങ്ങുന്ന നിലയിൽ ഹൈന്ദവർ കൂടുതലായും എടുത്തു പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഈ ജ്യോതിഷത്തെ മതേതര സൗഹാർദ്ദ ജ്യോതിഷമായി പരുവപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സുനിക്കുട്ടൻ സിദ്ധൻ ഈ യമണ്ടൻ തിയറി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അതിന് യാതൊരു മഹത്വവുമില്ല. ഹൈന്ദവർക്കൊപ്പം മുസൽമാന്മാരെയും ക്രൈസ്തവരെയും കൂടി നാണ്യമൃഗങ്ങളാക്കി മാറ്റാനുള്ള ഒരു കുതന്ത്രം മാത്രമാണ് ഈ യമണ്ടൻ തിയറിക്ക് പിന്നിലുള്ളത്. എതിർക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരിക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഇമ്പോസിബിൾ ആണ്. പക്ഷെ നിങ്ങൾക്കിത് ഭാവിയിൽ മനസ്സിലാവും ഞാൻ എന്താണ് ഈ പറഞ്ഞു വരുന്നത്, എൻ്റെ തത്വം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ മനസ്സിലാവും. ഇന്ന് ചിലപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല.
ഭാവിയിൽ അത് തെളിയും. സൈദ്ധാന്തിക ഭിന്നശേഷിയുള്ള സാധുക്കളുടെ കീശ കവരാമെന്നല്ലാതെ വേണ്ടത്ര വിജയിക്കാൻ പോകുന്ന ഒന്നല്ല കേട്ടോ സുനിക്കുട്ടൻ സിദ്ധന്റെ ഈ യമണ്ടൻ തട്ടിപ്പ് തിയറി. അതിൽ യാതൊരു സംശയവും പോകാനില്ല. ഇനി പൊതുസമൂഹത്തോട് പോകേണ്ട കാര്യം പറയാം. ഈ നിറഞ്ഞ കുടം തുളുമ്പിയ ഒരു ചരിത്രമില്ല എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കണം. എന്തെങ്കിലും സിദ്ധിയുള്ള ഒരാളും താൻ സിദ്ധനാണെന്ന് സ്വയം പറയില്ല. യഥാർത്ഥ സിദ്ധരെ സമൂഹം തിരിച്ചറിയുക പോലും ചെയ്യണമെന്നില്ല. അതാണ് സത്യം. ആരാലും അറിയപ്പെടാതെ അവർ മോക്ഷമടങ്ങാം. അതുപോലെ സിദ്ധിയുള്ള ഒരാൾക്കും കച്ചവട ബുദ്ധി ഉണ്ടാവില്ല, അത് ഉറപ്പാ. കച്ചവട ബുദ്ധിയുള്ളവർക്ക് കാശുണ്ടാക്കാനുള്ള സിദ്ധിയല്ലാതെ മറ്റൊരു സിദ്ധിയും ഉണ്ടാവുകയുമില്ല. എന്നാൽ കച്ചവട ബുദ്ധിയുള്ളവർക്ക് താൻ സിദ്ധനാണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റും നിഷ്പ്രയാസം. ഡിജിറ്റൽ യുഗത്തിൽ വളരെ നിഷ്പ്രയാസം തന്നെ അത് പറ്റും. കച്ചവട ബുദ്ധിയും സമാന കൗശല ചിന്തയുമുള്ള ഏതാനും പേർ ചേർന്നുകൊണ്ട് ഏത് സുനിക്കുട്ടനെയും സിദ്ധനാക്കാൻ കഴിയും. ഇല്ലാത്ത സിദ്ധി ഉണ്ട് എന്ന് സമർത്ഥിക്കാൻ 10 പേർ ഒപ്പമുണ്ടായാൽ മതിയെന്നേ. അല്പകാലത്തെ പരിശ്രമം കൊണ്ട് ഒരു സിദ്ധനെ ഉണ്ടാക്കിയെടുക്കാൻ വലിയ തത്രപ്പാടൊന്നും അല്ലെങ്കിൽ വലിയ തന്ത്രങ്ങളുടെയും ആവശ്യമില്ല. അതാണ് സത്യം. ആളുകളുടെ കീശയിൽ കിടക്കുന്ന കാശ് സ്വന്തം കീശയിൽ എങ്ങനെ എത്തിക്കാമെന്നുള്ള തിയറി മുച്ചീട്ട് കളിക്കാരൻ വികസിപ്പിച്ചെടുത്തു വെച്ചിട്ടുണ്ട് അല്ലേ? കാലങ്ങൾക്ക് മുന്നേ മുച്ചീട്ട് കളിക്കാരന്റെ കൈവശം അതുണ്ട്. അതുകൊണ്ട് ഈ സുനിക്കുട്ടൻ ഇന്ന് കാണുന്ന സുനിക്കുട്ടനായതിൽ അതിശയത്തിനോ സവിശേഷ സിദ്ധിക്കോ ഒന്നും ഒരു സ്ഥാനവുമില്ല, ഒരു സ്ഥാനവുമില്ല. ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. 500 പേരിൽ നിന്ന് 10,000 രൂപ വെച്ച് പിരിച്ച് വെറും 3 മാസം കൊണ്ട് 50 ലക്ഷം രൂപ ചുളുവിൽ പോക്കറ്റിലാക്കുന്നവനെ സംബന്ധിച്ച് ആളുകളുടെ വിശ്വാസം നേടിയെടുക്കാൻ ഇനി വളരെ എളുപ്പവുമാണ്. വെറും 5 ലക്ഷം രൂപ ഏതെങ്കിലും ഒരു PR ഏജൻസിക്ക് അങ്ങോട്ട് നൽകിയാൽ മതി. അവർ പ്രമുഖ യൂട്യൂബ് ചാനലുകളിലൂടെ സുനിക്കുട്ടൻ സിദ്ധനെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കും. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും സുനിക്കുട്ടൻ സിദ്ധന്റെ മഹത് വചനങ്ങൾ പ്രചരിപ്പിക്കും. സുനിക്കുട്ടൻ സിദ്ധന് വേണ്ടി ലേഖനങ്ങൾ രചിക്കപ്പെടും. കൊടുക്കുന്ന കാശിനനുസരിച്ച് സാമൂഹ്യ മൂല്യമുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ കൊണ്ടൊക്കെ നല്ലത് പറയിപ്പിക്കാൻ പറ്റും. 10 പാവപ്പെട്ടവരെ വേട്ടയാടി പിടിച്ച് അവർക്ക് മേൽ ചാരിറ്റി ചൊരിഞ്ഞാൽ നാട്ടുകാരുടെ ആദരവ് ചുളുവിൽ ആ സുനിക്കുട്ടൻ സിദ്ധന്റെ തലയിൽ കിടക്കും. 10,000 പേരെ പറ്റിച്ച് 1000 കോടി ഉണ്ടാക്കിയവൻ അതിൽ നിന്നൊരു 10 ലക്ഷം മുടക്കി 100 പേർക്ക് മേൽ ബലാത്കാരമായി ചാരിറ്റി ചെയ്താൽ, അങ്ങനെ ചെയ്താൽ പോലും അവൻ മലയാളികൾക്ക് ദിവ്യനാണ്, നന്മ മരമാണ്. പറ്റിക്കപ്പെട്ട പതിനായിരങ്ങളെ തട്ടിപ്പുകാരന്റെ ചാരിറ്റിക്ക് ഇരപ്പെട്ട 100 പേരും ഒപ്പം പൊതുസമൂഹവും കൂടി അങ്ങോട്ട് കൈകാര്യം ചെയ്തോളും. കാശ് പോയവന് പോയി. അതാണ് നവകേരളീയർ, ഇതാണ് ഹരിത കേരളം. അതുകൊണ്ട് സുനിക്കുട്ടൻ സിദ്ധന്റെ തിയറിക്ക് തലവെച്ച് കാശ് കളയാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. ഇനി സുനിക്കുട്ടൻ സിദ്ധന്റെ സ്നേഹിതരോട് പോകേണ്ട കാര്യം പറയാം. സുനിക്കുട്ടൻ സിദ്ധന്റെ അടുത്ത സ്നേഹിതരിലോ പരിചയത്തിലോ കച്ചവട ബുദ്ധിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പൊങ്ങനൊരു കാര്യം ആത്മാർത്ഥമായിട്ട് പറയാം. ഈ കാക്കയുടെ തലയിൽ രണ്ടറയുണ്ട്. മനുഷ്യ കാക്കയുടെ അല്ല, പക്ഷി കാക്കയുടെ രണ്ടറയുണ്ടെന്നാണ് പറയുക കാക്കയുടെ തലയിൽ.
നമ്മുടെ തിയറി എന്താണെന്നുണ്ടെങ്കിൽ കാക്ക എന്ന് പറഞ്ഞ ജീവിക്ക് മാത്രം രണ്ട് അറയുണ്ട് തലയിലുള്ളിൽ. അതിൽ രണ്ട് ആത്മാക്കളെ കണക്ട് ചെയ്യാൻ പറ്റും.
ഒരറയിൽ കാക്കയുടെ ആത്മാവ്, മറ്റേ അറയിൽ പരേതാത്മാവ്. അതുപോലെ രാമനും രാവണനും യുദ്ധത്തിൽ സംയുക്തമായി കൊല്ലപ്പെട്ടു. സീത വിധവയായി. രാമരാവണ യുദ്ധം നടന്ന സ്ഥലം ഇന്ന് വെള്ളത്തിനടിയിലാണ്. അത് ശ്രീലങ്കയല്ല, വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. മഹാഭാരത യുദ്ധം നടന്നത് കേരളത്തിലാണ്. മഹാഭാരത യുദ്ധത്തിൽ പരാജയപ്പെട്ട് നാടുവിട്ടവരാണ് മുസ്ലിങ്ങൾ. ഭൂമി ഉരുണ്ടതല്ല, ഖുറാനിലും ബൈബിളിലുമൊക്കെ പറയുന്ന പരുവത്തിലാണ് ഭൂമി കാണപ്പെടുന്നത്. അതുപോലെ ചന്ദ്രൻ ഭൂമിയുടെ നിഴൽ മാത്രമാണ്, സൂര്യൻ എന്നൊന്നില്ല. ഇതൊക്കെയാണല്ലോ സുനിക്കുട്ടൻ സിദ്ധന്റെ തിയറിയിൽ പറയുന്ന പ്രധാനപ്പെട്ട വാദങ്ങൾ. അതെന്തായാലും ഇതൊക്കെ സുനിക്കുട്ടന്റെ സവിശേഷ സിദ്ധിയായിട്ടാണ് അയാളുടെ ഭക്തരും ശിഷ്യരുമൊക്കെ ഗണിക്കുന്നത്. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പരിചിതർക്കുമൊക്കെ നാട്ടുകാർക്കൊക്കെ ഇതെല്ലാം സിദ്ധിയുടെ പ്രകടനങ്ങളായി കാണാൻ കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇല്ലെങ്കിൽ നിങ്ങളോടൊരു കാര്യം പോകാൻ പറയാം.
google ജനിക്കുന്നതിന് മുന്നേ ഉള്ള കാലമാണ്, നവമാധ്യമങ്ങളൊന്നും ജനിച്ചിട്ടില്ല. അക്കാലത്ത് ഇതേപോലെ വളരെ സവിശേഷ സിദ്ധി പ്രകടിപ്പിച്ച രണ്ടുപേർ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് പേര് പറയുന്നില്ല. അതിലൊരാൾ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയിലെ അങ്ങേയറ്റത്തുള്ള ഏതോ ഒരു തലമുറയിൽപ്പെട്ട ഒരു കാരണവരുണ്ട്. അയാൾ വൈകിട്ട് നടക്കാനിറങ്ങിയപ്പോൾ കല്ലിലോ വേരിലോ മറ്റോ തട്ടി വീഴാൻ പോയെന്നും അപ്പോൾ കയ്യിലിരുന്ന ഊന്നു വടി കൊണ്ട് വീഴാതിരിക്കാൻ ശക്തിയായി നിലത്ത് കുത്തിയപ്പോൾ കാരണവരുടെ ഊക്കിന്റെ കിടുക്കത്തിൽ, ആ കുത്തിന്റെ ഊക്കിന്റെ കിടുക്കത്തിൽ ഭൂമി കൃത്യം 4 കഷണങ്ങളായി അങ്ങോട്ടേക്ക് ചിതറിക്കൊണ്ട് 4 പാടും തെറിച്ചു പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വ്യക്തി പറഞ്ഞത്. അബദ്ധം പറ്റിയത് മനസ്സിലായ പാടെ നമ്മുടെ ഈ കാരണവർ അന്തരീക്ഷത്തിലൂടെ പറന്നു നടന്ന് ഭൂമിയെ, ആ ഭൂമിയുടെ കഷണങ്ങളെല്ലാം കൂടി പെറുക്കിക്കൂട്ടി നെഞ്ചത്തോട് ചേർത്തങ്ങോട്ട് ഞെക്കി ഒട്ടിച്ചിട്ടാണ് ഇന്ന് കാണുന്ന ഭൂമി ഉണ്ടാക്കിയെടുത്തതെന്ന് പുള്ളിക്കാരൻ തറപ്പിച്ചു പറഞ്ഞു. ആ ഞെക്കുകൊണ്ടാണ് ഇന്നീ കാണുന്ന മലകളും കുന്നുകളുമൊക്കെ ഉണ്ടായതെന്നായിരുന്നു അയാളുടെ വാദം. നാട്ടിൽ വെച്ചാൽ ഞാൻ കേട്ടിട്ടുണ്ട് പറയുന്നത്. അതുപോലെ കഴിച്ച ആഹാരത്തിന്റെ അംശം പല്ലിൽ നിന്ന് കിള്ളിക്കളയുന്നത് സൂര്യന്റെ കിരണമൊടിച്ചാണെന്നായിരുന്നു മറ്റേയാൾ പറഞ്ഞിരുന്നത്. പുറത്തേക്കിറങ്ങും, സൂര്യനെ പിടിച്ചങ്ങോട്ട് ചായ്ക്കും, ഒരു കിരണം അങ്ങോട്ട് ഒടിക്കും, പല്ലിക്കിള്ളും. എല്ലാ പൗർണമിക്കും സ്നേഹിതരുമായിട്ട് മേഘങ്ങളിൽ ചവിട്ടിക്കയറി കയറി കയറി ചന്ദ്രനിൽ ചെന്ന് വെള്ളമടിച്ച് തിരിച്ചു വരാറുണ്ടായിരുന്നു എന്നും അങ്ങേര് പറഞ്ഞു നടന്നിരുന്നു. നാട്ടിൽ വെച്ചാൽ ഞാൻ കേട്ടിട്ടുണ്ട് പറയുന്നത്. എന്തായാലും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ നല്ല ആൾക്കാരായതുകൊണ്ട് അവരിന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ ഒരാളെ പിടിച്ച് ലഹരിമുക്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. കുറച്ചു കാലത്തെ ചികിത്സ കൊണ്ട് അയാൾ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തു. മറ്റേയാൾക്ക് രാസമരുന്നുകളൊക്കെ പ്രയോഗിച്ചുകൊണ്ടുള്ള മനോരോഗ ചികിത്സയാണ് ഗുണം ചെയ്തത്. ഹോമിയോ, സിദ്ധ, യുനാനി, ആയുർവേദം മുതലായവ പ്രയോജനം ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് എന്തായാലും ഗുണം ചെയ്തത് രാസമരുന്ന് ചേർന്ന ചികിത്സ തന്നെയാണ്. എന്തായാലും സുനിക്കുട്ടൻ സിദ്ധന് പച്ചില പുകയ്ക്കുന്ന ശീലം, അല്ലെങ്കിൽ വലിയോ കുടിയോ കുത്തോ മണക്കലോ അങ്ങനെ വല്ലതുമുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ ലഹരിമുക്ത കേന്ദ്രത്തിൽ ആളെ ഒന്ന് എത്തിക്കുക, നന്നാവും. ഇനിയിപ്പോ സുനിക്കുട്ടൻ സിദ്ധൻ വളരെ ആത്മാർത്ഥമായാണ് ഇതെല്ലാം പറയുന്നതെങ്കിൽ, അതായത് കാക്കയുടെ തലയിൽ രണ്ടറയുണ്ടെന്നും ചന്ദ്രൻ ഭൂമിയുടെ നിഴലാണെന്നുമൊക്കെ മനസ്സിൽ തട്ടി പറയുന്നതാണെങ്കിൽ, ആത്മാർത്ഥമായി പറയുന്നതാണെങ്കിൽ അദ്ദേഹത്തെ മനോരോഗ വിദഗ്ധരാണ് ചികിത്സിക്കേണ്ടത്. സുനിക്കുട്ടനോട് അടുപ്പമുള്ളവർ ദയവായി അതിനു വേണ്ടത് ചെയ്തു കൊടുക്കണം. ഇനി ഇതെല്ലാം കരുതി കൂട്ടി വളരെ ബോധപൂർവം ദുർബലചിത്തരായിട്ടുള്ള ആളുകളെയും ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള സാധു മനുഷ്യരെയും ഒക്കെ പറ്റിച്ച് അവരുടെ പണം തട്ടാൻ വേണ്ടി പറയുന്നതാണ് എങ്കിൽ സുനിക്കുട്ടൻ സിദ്ധനെ ഭാവിയിൽ ചികിത്സിക്കുക പോലീസുകാരായിരിക്കും. ജയിലിൽ കിടത്തിയുള്ള സുഖ ചികിത്സയേക്കാൾ എത്രയോ ഭേദമാണ് നേരായ മാർഗത്തിൽ തെളിഞ്ഞ ബുദ്ധിയോടുകൂടി ജീവിച്ചുകൊണ്ട് മാന്യമായി സമ്പാദിക്കുന്നതല്ലേ? അതേ ഉതകൂ. ആത്മാർത്ഥതയുള്ള ആരെങ്കിലും അദ്ദേഹത്തിന് ചുറ്റുമുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി അയാൾക്ക് നേർവഴി പറഞ്ഞു കൊടുക്കുക.
നല്ലതേ വരൂ.
ഇപ്പോഴും പൊങ്ങനോട് നമ്മൾ ഓപ്പൺ ഡിബേറ്റ് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പോസ്റ്റിൽ ആൾ വെച്ച് ഡിബേറ്റും തയ്യാർ, എന്നിട്ട് വീഡിയോയിൽ ആൾ ഡിബേറ്റിന് തയ്യാറെന്ന് പറയുന്നില്ല.
തട്ടിപ്പുകാരെ പോലീസുകാർ നേരിടേണ്ടത് പരസ്യ സംവാദത്തിലൂടെയാണോ? അങ്ങനെയാണോ കീഴടക്കുന്നത്? തട്ടിപ്പുകാരെ പോലീസുകാർ പരസ്യ സംവാദത്തിലാണോ കീഴടക്കുന്നത്, പിടിക്കുന്നത്? പരസ്യ സംവാദം നടത്തി കുറ്റവാളിയെ തറപറ്റിച്ച് വേണോ ന്യായാധിപന്മാർക്ക് ശിക്ഷ വിധിക്കാൻ? പരസ്യ സംവാദം നടത്തി മുട്ടുകുത്തിച്ചാലേ ചികിത്സയ്ക്ക് തയ്യാറാവൂ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മനോരോഗ വിദഗ്ധൻ സംവാദത്തറ ഒരുക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്താണ് സുനിക്കുട്ടൻ സിദ്ധൻ പറയുന്നത്? എന്തായാലും ഈ വിഷയത്തിൽ കൂടുതലായിട്ട് ഒന്നും തന്നെ പറയാനില്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് മനസ്സിലാക്കിയവർക്ക് വലിയ തട്ടുകേടില്ലാതെ ജീവിക്കാമെന്ന് പോകന് പറയാൻ ആഗ്രഹമുണ്ട്. നവമാധ്യമ കാലമാണ്. കെട്ടതെല്ലാം മിന്നാമിനുങ്ങികളെ പോലെ അങ്ങനെ സ്വയം മിന്നി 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 നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും, ഒന്നൊഴിയാതെ. ഓർക്കുക, മിന്നാമിനുങ്ങികളുടെ തലയിലല്ല തിളക്കം, അതിന്റെ ആസനത്തിലാണ്. കനകാസന പ്രഭയിൽ കണ്ണുമഞ്ഞളിച്ചാൽ പിന്നെ മിച്ചമുള്ളത് കഷ്ടകാലമാണെന്നേ പോകന് പറയാനുള്ളൂ. നല്ലതൊന്നും ചുളുവിൽ അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് എത്തപ്പെടില്ലെന്നേ, എത്തപ്പെടില്ല. നല്ലതൊന്നും അങ്ങനെ ചുളിവിൽ എത്തപ്പെടില്ല. കഷ്ടപ്പെട്ട് പരതി നമ്മൾ കണ്ടെത്തണം. അസൽ സിദ്ധരെയായാലും യഥാർത്ഥ ജ്യോതിഷികളെ ആയാലും നമ്മൾ പരതി കഷ്ടപ്പെട്ട് പരതി കണ്ടെത്തണം. അല്ലാതെ ചുമ്മാ നവമാധ്യമങ്ങൾ കയറി നമ്മുടെ മുന്നിലേക്ക് വരില്ല. ഒരു സിദ്ധനും വരില്ല, നല്ലൊരു ജ്യോതിഷിയും വരില്ല. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തിനാണ് ഇവനെയൊക്കെ കാര്യം, ഈ ഇതുപോലുള്ള മണ്ടന്മാരുടെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട്, ഭ്രാന്തന്മാരുടെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് എന്തിനാണ് പോകാൻ സംസാരിക്കുന്നത്, ഞങ്ങളുടെയൊക്കെ വിലപ്പെട്ട സമയം കളയുന്നതെന്ന് ചോദിക്കുന്ന മനുഷ്യരോടൊന്നേ പറയാനുള്ളൂ. നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് പാവമെന്നും മണ്ടനെന്നും സാധുവെന്നും പോട്ടനെന്നും ഒക്കെ വിചാരിക്കുന്ന ആളുകൾ എത്ര ഭംഗിയായിട്ടാണ് നമ്മളെ പറ്റിച്ച് പാലം കടത്തിയിട്ട് പോകുന്നത്. എത്ര എത്ര ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയല്ലേ തട്ടിച്ചുകൊണ്ട് പോകുന്നത്. ഇതൊന്നും പറയാനല്ലേ പിന്നെ ഞാൻ എന്തിനാണ് വായിൽ നാവ് വിട്ടിങ്ങനെ ഇരിക്കുന്നത്?
ഇപ്പോഴും പൊങ്ങനോട് നമ്മൾ ഓപ്പൺ ഡിബേറ്റ് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ സിദ്ധൻ ചെറുക്ക, ഇനി നീ എന്നെ ചൊറിഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ ഞായറാഴ്ച നീ നിന്റെ ഭക്തർക്കും ശിഷ്യർക്കും കൊടുക്കുന്ന സമ്മാനം ഉണ്ടല്ലോ, ആ സമ്മാനം വഴി അങ്ങനെ നീ എന്നെ ചൊറിഞ്ഞുകൊണ്ട് വന്നാൽ നിന്റെ ചന്തയ്ക്ക് നല്ല നുള്ളി തരും കഴിവേറ മോനെ. പറ്റിക്കാൻ വേണ്ടി നടക്കുകയാണ് പാട്ടാ പകല്. ഇത് മോഷണമാണേ. നീ ഒന്നും അധ്വാനിച്ച് കണ്ടവന്റെയൊക്കെ വീട്ടിൽ പാതിരാത്രിക്ക് കുത്തി തുറന്ന് ചെന്ന് മോഷണം നടത്തുന്നില്ല എന്ന് മാത്രം.
അപ്പൊ ഇങ്ങനെ ചെറിയൊരു സ്വീറ്റ് റിവെഞ്ച് കൊടുക്കാം.
നിന്റെ സ്വീറ്റ് റിവഞ്ച് നിന്റെ അമ്മൂമ്മയെ കെട്ടിക്കാൻ പോടാ കോപ്പ ഇവിടുന്ന്. നീ എന്തോന്ന് സ്വീറ്റ് റിവഞ്ച് ചെയ്യാൻ പോണത്? നിന്റെ കയ്യിലിരിപ്പോ ചേട്ടാ കോപ്പെ, നിന്റെ കയ്യിൽ മുഴുവൻ കള്ളത്തരമാണ്. മേലിൽ ഈ നമ്പർ കൊണ്ടിറങ്ങരുത്. നിന്റെ jyothisham, നിന്റെ തിയറി, നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞു നടക്കുന്നതല്ല നിന്റെ ആൾക്കാരല്ല കോപ്പെ. നീ അകത്തായാൽ ഒരുത്തൻ പോലും നിന്റെ കൂടെ നിൽക്കുകയല്ല, അവന്മാർ രക്ഷപ്പെടും കേട്ടോ. അതുകൊണ്ട് നീ അങ്ങോട്ട് നെകളിക്കരുത്.
പൊങ്ങൻ ഹീറോ അല്ല. ഹീറോ എന്ന ആരാന്നറിയോ? എന്നെ പോലുള്ള ആളുകൾ ലൈവിലൊന്ന് സംസാരിക്കും, എന്നെ പോലുള്ള ആളുകൾ.
അയ്യേ, വലിയ വലിയ ദൈവങ്ങളൊക്കെ പണ്ട് കാലത്ത് എന്തൊക്കെയോ അത്ഭുത പ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പറഞ്ഞു കേട്ടിട്ടുണ്ട്. കർത്താവ് കടലിന് മേളിൽ കൂടെ നടന്നു. ഭഗവാൻ കൃഷ്ണനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടയിൽ ഏറി വരുന്ന കൃഷ്ണനെ കണ്ടപ്പോഴത്തേക്കും കടൽ വഴിമാറിക്കൊടുത്തു. പാലായിലായിരുന്ന എൻ്റെ പാലാക്കാലത്ത് ചാവറയച്ചൻ്റെ അത്ഭുത പ്രവർത്തികളൊക്കെ കേട്ടിട്ടുണ്ട് ധാരാളമായിട്ട്, അങ്ങനെ പലരുടെയും കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തി എന്താ? നീ ലൈവിൽ വരുമെന്ന്, live സ്വന്തമായിട്ട് ലൈവിൽ വരുമെന്ന്. നവമാധ്യമങ്ങളിൽ ലൈവിൽ വരുന്നതാണ് അത്ഭുത പ്രവൃത്തി. കീടാമേ, നവമാധ്യമങ്ങളിൽ അത്ഭുത പ്രവൃത്തി. pongan ഇരുട്ടുമുറിയിലിരിക്കുകയാണ്, നീ ലൈവിൽ വരുന്നവനാണല്ലേ? pongan ഇരുട്ടുമുറിയിലിരിക്കുന്നു, നീ ലൈവിൽ വരുന്നു. ലൈവിൽ വരുന്നത് അത്ഭുത പ്രവൃത്തിയാണടാ കോപ്പെ. അയ്യേ, മണ്ടത്തരത്തിന് പോലും ഇല്ലടാ ഒരു മാനം. സ്വന്തം മണ്ടത്തരത്തെ മാനിക്കാൻ പഠിക്കടാ. എന്നിട്ട് ആ പാട്ട് ആള കഴിവേറി.
മാസ്റ്റർ അക്കാദമിയിൽ നിന്ന് നിങ്ങൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു നിധിയാണ്. അതിനെങ്ങനെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
നിന്നെ ഇത്രയും പറഞ്ഞത് കൊണ്ട് എന്റെ നാവെടുത്ത് നീ വിനാഗിരിയിൽ കൊണ്ട് മുക്കി വെക്കണം.
lokah സിനിമ കണ്ടപ്പോ അതിൽ നമ്മുടെ കൺസെപ്റ്റ് ഉണ്ട്. എം ഉണ്ട്, മൂത്തോൻ എം. എമ്മിന്റെ ദണ്ട് കണ്ടോ നിങ്ങൾ ആ സിനിമയില്? എമ്മിന്റെ സിമ്പിളാണത്. അതിൽ എം ഉണ്ട്, lokah സിനിമയിൽ എം ഉണ്ട്.